ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇവിടുത്തെ കംപ്ലീറ്റ് വർക്കും ഫിനിഷ് ആയിട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നേരത്തെ ഉണ്ടായ ലൈനിന്റെ ഭാഗം ഞാൻ ഈ സൈഡിലിടാം, ജസ്റ്റ് നോക്കിക്കോളി. അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ കല്ല് കണ്ടോ, ഇവിടെ ഓളോബ്രിക്ക് വെച്ച പാടാണ് കാണുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒഴിവാക്കി ഇപ്പോൾ കഴിയുന്ന ലെവലിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ഇങ്ങനെ ഒന്നല്ല ഉണ്ടായിരുന്നത്, നിങ്ങൾ കാണുമ്പോൾ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഓരോ വാട്ടർ ഹീറ്റർ അന്ന് മാറ്റാൻ വന്നപ്പോൾ ഈ കംപ്ലൈൻറ്റ് കണ്ടപ്പോൾ അതുകൂടി ഞാൻ ശരിയാക്കി കൊടുത്തു കേട്ടോ. കാരണം അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ മോട്ടോർ വർക്ക് ചെയ്യുകയും ചെയ്യും, വെള്ളം ഇങ്ങനെ സർക്കുലേഷൻ ചെയ്തിട്ട് കറണ്ട് ബില്ല് ഓവറായിട്ട് ഇങ്ങനെ വരും ചെയ്യും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെയ്തൊരു ജസ്റ്റ് ഒരു കാര്യം വിവരിക്കാം. അപ്പോൾ നമ്മളിവിടെ എയർ വാൾവ് വെച്ചിട്ടുണ്ട്. എയറിന്റെ ചെറിയ പ്രോബ്ലം വരുന്നുണ്ട്. പിന്നെ പ്രഷർ പമ്പും മറ്റേ വാട്ടർ ടാങ്കും ഏകദേശം ഈ ഹൈറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിന് എയർ വാൾവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നേരത്തെയുള്ള ലൈൻ അവിടുന്ന് തിരിഞ്ഞ് വരുന്നിരുന്നു. അപ്പോൾ നമ്മൾ നേരിട്ട് തന്നെ ഇവിടേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു എയർ കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഇവിടെ ഈ വാട്ടർ ടാങ്കിന് എവിടെ എയർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എയർ പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ഉണ്ടായിരുന്നില്ല, ഒക്കെ അടച്ചിട്ടൊക്കെയായിരുന്നു. ഒരു എയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാരണം ഇത്രയും ഭാഗത്തേക്ക് കയറിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അതുകൊണ്ട് ഒരു 1.25 ഇഞ്ചിന്റെ എയർ കൊടുത്തിട്ടുണ്ട്. 2 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഈ പ്രഷർ പമ്പിലേക്കും പോകണമല്ലോ. അപ്പോൾ എയർ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഇവിടെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മെയിൻ എയർ അവിടെയും കൊടുത്തിട്ടുണ്ട്. 2 ഇഞ്ചിന്റെ എയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ നേരത്തെ എയർ അടച്ചിട്ടൊക്കെയായിരുന്നു. അപ്പോൾ അത് അവിടെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഓവർഫ്ലോ എന്താ കാട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അടിയിൽ നിന്ന് കഴുകി വിടുന്നതിന് മാത്രം ഇട്ടിട്ടാണ് അവർ ഓവർഫ്ലോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ എയർ ടീ ആണ് അവിടെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കി അത് കഴുകി വിടുന്ന എയർ ടീ മാത്രം കൊടുത്തു. ഓവർഫ്ലോ നമ്മൾ തിരിച്ചിപ്പുറത്തേക്ക് തന്നെ ആക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ടാങ്കിന്റെ ഫ്ലോ അനുസരിച്ചിട്ട് വെള്ളം പോകും. പിന്നെ ഇവിടുത്തൊക്കെ നമുക്ക് ഒന്ന് നീറ്റാക്കിയിട്ടൊക്കെ ക്ലാമ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ പൈപ്പൊക്കെ പൊങ്ങിയിട്ടുണ്ടായിരുന്നത് അതൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ NRV കാണുന്ന ഭാഗത്താണ് സെറ്റ് ചെയ്ത് കൊടുത്തത്. ഇതൊക്കെ നമ്മൾ ഇപ്പോൾ PVCയിൽ വെച്ച് ക്ലാമ്പ് ചെയ്ത് കൊടുത്താണ്. ആകെ ഒരു ക്ലാമ്പ് ഉണ്ടായിരുന്നുള്ളൂ, അത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിയുന്നത് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്, ഒക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അഭിപ്രായം കമൻറ്റ് ചെയ്യാം.